അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുട്ടികളുടെ സ്കൂളിൽ പോയി, അതിന് ശേഷം ദാ ഇക്കയും പോവാണ്, പിന്നെ ഉമ്മയും ഉപ്പിയും പോവാണ്. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് എല്ലാവരും വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പിള്ളേർക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്ത രണ്ട് ഐറ്റം അതിൻ്റെ റെസിപ്പി കണ്ടേ. ലഞ്ച് ബോക്സിൽ എന്തുണ്ടാക്കുന്ന കൺഫ്യൂഷനായിട്ടിരിക്കുന്ന പലർക്കും ഇത് ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായ ശേഷം കടുക്, പരിപ്പ്, അതുപോലെ ഉഴുന്ന്, പിന്നെ കാഷ്യൂ, പിന്നെ ഇതാ മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം ഓഫാക്കിയ ശേഷമാണ് കേട്ടോ നമ്മൾ നാരങ്ങ പിഴിഞ്ഞത് ഒഴിക്കുന്നത്. ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ പ്രോസസ്സും നമ്മൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാദത്തിന് പു കയ്പുണ്ടാവില്ല, മനസ്സിലായോ? നമ്മുടെ സ്വന്തം ലെമൺ സാദാണ് കേട്ടോ ഇത്. ഭയങ്കര ഈസിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പാക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം തന്നെയാണ്. ഈ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള റൈസും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പറ്റിയൊരു സോയയുടെ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, ഉപ്പ് ചേർത്തണം കേട്ടോ. അതിലോട്ട് ഇതാ ഇതുപോലത്തെ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുക, അടച്ചു വെക്കുക കേട്ടോ. നമുക്ക് ഇനി നമുക്കിതിലോട്ടൊരു മസാല ഉണ്ടാക്കിയിട്ടെടുത്താൽ, അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. അതിലോട്ട് കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, മഞ്ഞൾപ്പൊടി കാല് സ്പൂൺ, പിന്നെ ഇതാ ഡ്രൈ മാംഗോ പൗഡർ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീറ്റ് മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. തൈര് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ച് നമ്മുടെ ചോയ സോയ ചങ്ക്സ് എടുത്തിട്ടൊന്ന് നല്ല പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ മസാലയിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്ത ശേഷം ഒരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കണം കേട്ടോ. നമുക്കിത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് എടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഇതുവരെ ഫ്രൈ കഴിച്ചിട്ടില്ല. ചോ സോയയുടെ ചോയ ചോയാന്ന് വരുന്നല്ലേ, ഓക്കെ, സോയയുടെ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഞാൻ ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഒരു ഒരു അര മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട്, ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ട് പിന്നെ നമുക്കൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിം ആക്കണ്ട, ഹൈ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സെറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ അതിനെയൊക്കെ കോരിയെടുത്തു. നെക്സ്റ്റ് സെറ്റും ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഫ്രൈ മതി വെച്ചാൽ ഇത് മാത്രം മതിയാവും. അല്ല, നമുക്കിത് ഒന്നും കൂടെ ടേസ്റ്റ് വരുത്തണം എന്നുണ്ട് വെച്ചാൽ ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ നീളത്തിലരിഞ്ഞ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ സോയയും കൂടി ചേർത്ത് കൊടുക്കുക. സോയ ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ അതിലോട്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഫ്രൈ ആക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ടൊമാറ്റോ സോസ് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി തന്നെയായിരുന്നു. ഇത്രയും ടേസ്റ്റിൽ ഞാൻ സോയ ചങ്ക്സ് കഴിച്ചിട്ടില്ല. പഠിച്ചോനെ, ഇന്ന് എനിക്ക് ഭയങ്കര നാക്കുളുക്കലാണ് കേട്ടോ. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഒരു കുട്ടി പറഞ്ഞ പോലെ എനിക്ക് കണ്ണ് തട്ടിയോ പഠിച്ചോനെ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ പാക്ക് ചെയ്യാണ്. ഓരോ സോയ ഇങ്ങനെ താഴെ ഉരുണ്ടു പോകുന്നുണ്ട്. അതിനൊക്കെ എടുത്തു കേട്ടോ ഞാൻ. പക്ഷെ കഴിക്കാൻ പറ്റില്ല, നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുട്ടികളെ ബാഗൊക്കെ പാക്ക് ചെയ്ത് പോയി. അയാൻകുട്ടി കടയിൽ പോയത് കാരണമാണ് കേട്ടോ റിഹാൻ അവൻ്റെ ബാഗും എടുത്തിട്ട് പോയത്. ടൈം ആവണ്ട പറഞ്ഞിട്ട് വേഗം എടുത്തിട്ട് പോയതാണ്. ഇക്കയും കഴിച്ചു. ഇന്ന് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തു കുട്ടികൾക്ക്. പിന്നെ ഞാൻ ലെമൺ റൈസ് തന്നെയാണ് കേട്ടോ മോർണിംഗ് കൊടുത്തത്. അപ്പോൾ അതും കഴിച്ചിട്ട് അവർ പോയി. പാക്ക് ചെയ്തതും അത് തന്നെയാണ് കേട്ടോ. എനിക്ക് വേറെ ദോശയും ചട്നിയൊന്നും അരയ്ക്കാൻ സമയം കിട്ടിയില്ല. ഒന്നാമത് അതായിരുന്നു. ഇന്ന് ജിമ്മിൽ ലെഗ് ഡേയും കൂടി ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഉപ്പാക്കും ഉമ്മാക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് അവർ മന്ത്ലി ചെക്കപ്പിനും പോയി. എല്ലാ മാസവും ഉള്ളതാണ്. എൻ്റെ അടുക്കളയുടെ കോലം ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും പോയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ പോയി ഇനി ഫസ്റ്റ് തന്നെ അടുക്കള ക്ലീനിങ് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഈ ഒരു ഭാഗത്ത് കുറച്ച് അടുക്കി വെച്ചു കേട്ടോ. അപ്പോഴേ വെള്ളം ദാഹിച്ചത്. അങ്ങനെ വെള്ളം കുടിച്ചു. പിന്നെ കുറച്ചുകൂടെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇന്ന് മുറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. ഞാൻ ചട്നി അരച്ചിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. എൻ്റെ ഒരു ചായ വീണ റീലുണ്ടല്ലോ, അത് ഞാൻ പ്രതീക്ഷിക്കാത്ത ലെവലിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. One point three lakh views അതിന് വന്നിട്ടുണ്ട്. Three point one K ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കമൻസ് എൻ്റെ അമ്മ വായിച്ചിട്ട് കുറേ ചിരിക്കാനുണ്ട് കേട്ടോ അതിൽ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ് ആ കമൻറ്റൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്താലോ എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണേ. കുറേ ചിരിക്കാനുള്ള കമൻസ് ഉണ്ട്. ചിലത് സീരിയസ് ആയിട്ട് തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത് എന്നുള്ളതൊക്കെ. ഞാൻ കുറേ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ short video കാണുന്നവർ ലോങ് വീഡിയോ കാണുന്നുണ്ടാവില്ലായിരിക്കാം മേ ബി. പിന്നെ കുറേ പേര് ഷോ ഓഫാണെന്ന് പറയുന്നവരുണ്ട്, കുറേ പേര് റീൽസിൽ ശ്രദ്ധിച്ചുകൊണ്ടാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ കമൻസ്. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലൊരു വീഡിയോ എടുക്കാൻ നിങ്ങളും കൂടെ ഓക്കെ ആണെങ്കിൽ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ചേച്ചിമാർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു, ചായയും കൊടുത്തു, ചട്നി സാമ്പാർ ഇതെല്ലാം കൊടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ സ്ഥിരം പരിപാടി ക്ലീനിങ്ങിലോട്ട് വന്നേക്കുവാണ് കേട്ടോ. മുറ്റം ഭയങ്കര മോശമായി കിടക്കുകയാണ്. നായ്ക്കളുള്ളതുകൊണ്ടാണ് എനിക്ക് മുറ്റം അടിച്ചു വരാൻ പറ്റാത്തത്. ഞാൻ ഫ്രണ്ട് ഏരിയയും ബാക്ക് ഏരിയയും മാത്രമാണ് കേട്ടോ അടിച്ചു വരുന്നത്. അതായത് ടൈൽസും സിമെൻറ്റൊക്കെ ഇട്ട ആ ഭാഗങ്ങളിൽ മണ്ണിലോട്ട് ഞാൻ പോവാറേ ഇല്ല. ഒരു സൈഡ് മൊത്തം നായ്ക്കളുള്ളത് കൊണ്ടാണ് പോകാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ നമ്മൾ വിറകൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, വിറകില്ല എന്നാലും തേങ്ങയൊക്കെ വെക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കി തന്നിട്ടേ ഉള്ളൂ അവർ പോവുള്ളൂ. പക്ഷെ ഇന്നത്തോടെ നമ്മുടെ മുറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ ക്ലീനായിട്ട്. നമുക്ക് വലിയ കോമ്പൗണ്ടാണ്, അതെല്ലാം അടിച്ചു വാരി കൂട്ടി കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ടൈമായിട്ട് ഒരു ദിവസം ഫുള്ള് അവിടെ അങ്ങ് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ ഭാഗത്തും ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഉള്ളിലേക്കൊന്നും ഇന്ന് വരാൻ പറ്റില്ല, വേറൊരു ദിവസമേ ഉള്ളൂ ഉള്ളിൽ വരാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം ക്ലീനിങ്ങിൽ നമ്മൾ റാക്കും എല്ലാം ക്ലീൻ ചെയ്യണം എന്നുള്ളൊരു വിചാരത്തിലാണ് ഇരിക്കുന്നത്. ഇനി എന്താണെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞാനിതാ ഒന്ന് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. ചെരുപ്പ് ഇങ്ങനെ കുമിഞ്ഞെടുത്ത് വെക്കാൻ മടിച്ചിട്ട് ഞാൻ കാണിച്ചത് കണ്ടില്ലേ? അങ്ങനെ ആരെങ്കിലും കാണിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാലും കൊണ്ടെടുത്തിട്ട് എൻ്റെ മോന് ഭയങ്കര അങ്ങനെ തന്നെ കേട്ടോ കാണിക്കുള്ളൂ. ഗേറ്റ് തുറക്കാൻ പോയി കഴിഞ്ഞാൽ അവന് താഴത്തെ ആ ഒരു ഇതുണ്ടാവുമല്ലോ ലോക്ക്, അത് ഇങ്ങനെ കുമിഞ്ഞെടുക്കില്ല, അവൻ കാലുകൊണ്ട് തന്നെ തുറക്കൂട്ടോ. എനിക്കിപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അപ്പം എന്തായാലും നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീനാക്കി ആ ഒരു ഇരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇനിയിപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വ്ലോഗ് കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മറന്നിട്ടുണ്ടാവും, ഇപ്പം ഞാൻ ഡെയിലി വ്ലോഗ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ പോയി കാണണം കേട്ടോ. പിന്നെ ജിമ്മിന് പോകണില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. ജിമ്മിന് പോകുന്നുണ്ട്, പക്ഷേ ഈ വീക്ക് എനിക്ക് മൂന്ന് ദിവസമേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല. ഒരു ദിവസം എനിക്ക് മഞ്ചേരി പോയി, പിന്നെ ഒരു ദിവസം അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ടായിരുന്നു കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക പറയ്. ഓക്കെ. അതേപോലെ വെളുത്തുള്ളി സാമ്പാറിൽ ചേർക്കും, ഗ്യാസ് ഉണ്ടാവാണ്ടിരിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാനും ആ ഒരു രീതിക്ക് തന്നെയാണ് വെളുത്തുള്ളി ചേർത്ത് വെക്കുന്നത്. ഇപ്പം ഞാൻ എത്ര വെയിറ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാര്യമായിട്ട് വെയിറ്റ് അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല. പക്ഷേ എന്നെ കാണുന്നവരും വ്ളോഗിലുള്ളവരും ഒക്കെ പറയുന്നു എന്ന് മാത്രം. ഡെയിലി കാണുന്നവരൊന്നും പറയുന്നില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ കാണുന്നവർ മാത്രം പറയുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഉമ്മയും പറഞ്ഞു നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഉമ്മയും പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പ്രീതി സോഡിയക്കിൻ്റെ മിക്സി തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മയില്ല, നമ്മൾ ഒരുപാട് വർഷമായി വാങ്ങിയിട്ട്. പക്ഷേ ഞാനത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ അതിൽ ഈ സ്ലൈസറും ചോപ്പറൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതുണ്ടല്ലോ കല്യാണി പറഞ്ഞിട്ടാണ് കേട്ടോ. കല്യാണി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അവൾ പറഞ്ഞിട്ടാണ് ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. മറ്റേത് എനിക്ക് അറിയണ്ടായിരുന്നില്ല അതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് കേട്ടോ. പക്ഷെ ഇതുവരെ ഞാൻ അതിൽ ഗോതമ്പ് പൊടി പോലും കുഴച്ചിട്ടില്ല കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ട് പറ്റുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഉള്ളി സ്ലൈസ് ചെയ്യണ കാര്യം, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്യണതൊക്കെ എൻ്റെ അടുത്ത് അവൾ പറഞ്ഞിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് പഠിച്ചോനെ ഇത്രയും കാലം ഞാൻ എന്തിനിത് കെട്ടിപ്പൂട്ടി വെച്ച് എന്നുള്ളത്. കാരണം ഞാൻ അതിലുള്ള ആ മൂന്ന് ജാറ് മാത്രമേ യൂസ് ചെയ്യൂ, ജ്യൂസറൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. പിന്നെ ഓറഞ്ചൊക്കെ പിഴിയുന്നൊരു സംഭവമുണ്ട്, അതൊന്നും ഞാൻ തൊട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനെയാണ് എൻ്റെ കഥ. ഓക്കെ, അങ്ങനെ തുണികളൊക്കെ എടുത്തിട്ട് വന്നു, തുണികൾ തോരിടും ചെയ്തു, തുണികൾ മടക്കിയും വെച്ചു കേട്ടോ. ഉമ്മയും ഉപ്പിയും സമയമാവും, ഒരു എന്തായാലും ഒന്നൊന്നര ആവും കേട്ടോ എത്താൻ. അപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ഇതാ എല്ലാവിടെയും തുടയ്ക്കാനുണ്ടായിരുന്നു, പോയി എല്ലാവിടെയൊക്കെ തുടച്ചു. പിന്നെന്താ, നമ്മൾ ഇന്നലെ ഒരു കുസൃതി ചോദ്യം ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കിംഗ് മാത്രമല്ല അല്ലേ, ചോദ്യം ചോദിക്കാനും അറിയാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് കണ്ടു കേട്ടോ. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മുടെ വീട് മുപ്പത് വർഷമായിട്ടുള്ള വീടാണ്, കൂടുതലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ അവർ ഉണ്ടാക്കുമ്പോൾ മെഷീനും ഫ്രിഡ്ജെല്ലാം വെക്കാൻ ഒരു റൂം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് അത്. അതിൽ തന്നെയാണ് നമ്മൾ, കാരണം നമ്മുടെ കിച്ചണിലൊന്നും ഇത്ര വലിയ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് ശീലിച്ചത്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെയല്ല മെഷീനും ഫ്രിഡ്ജും വെക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ ഓരോ പ്ലേസ് അങ്ങ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
പിന്നെ ഇപ്പോഴത്തെ പോലെ അങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്ന ഒരു സിസ്റ്റമൊന്നും ഇല്ല പണ്ടത്തെ വീടുകളിൽ. ഒരു സാധനം വെച്ചാൽ അത് അവിടെ തന്നെ, അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ വന്ന ശേഷം കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളോട് അപ്പോൾ പിന്നെ ഈ ഒരു റൂമിൽ നിന്ന് ആ റൂമിലോട്ട് മാറ്റ് എന്നൊന്നും പറഞ്ഞാൽ നമുക്കത് സെറ്റാവില്ല കേട്ടോ, നമ്മളിങ്ങനെ ശീലിച്ചു പോയി. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ പുറത്തുള്ള സെറ്റി ഉണ്ടല്ലോ, അത് മാറ്റി സ്റ്റീലിൻ്റെ വാങ്ങിച്ചിടുമെന്ന്, എന്നിട്ട് ഞാൻ ആ സെറ്റി അവിടെ കൊണ്ടുപോയിടും. അതും കൂടെ പറഞ്ഞു തരൂ എനിക്ക്, അല്ലെങ്കിൽ തന്നെ വീട് മൊത്തം സാധനങ്ങളാണ് പറയും. ഞാനിവിടെ കേട്ടോ സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുറം നന്നായിട്ട് ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയാനായി. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിയൊക്കെ പോകുമ്പോൾ നായി വരൂ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പിടിച്ച് നിന്ന് അതിൻ്റെ മുന്നിൽ ധൈര്യമൊക്കെ സംഭരിച്ച് നിൽക്കും കേട്ടോ. അതെന്നെ തുറിച്ച് നോക്കുമ്പോൾ ഞാനും തിരിച്ച് തുറിച്ച് നോക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഇതാ കുറച്ചുകൂടെ അടിച്ചു വാരി കൂട്ടാനുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് അവിടെ ചേച്ചിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നമ്മുടെ വ്ളോഗ് ഇവിടെ തീർന്നു. എല്ലാവർക്കും bye. It's me Jini from Palakkad.